സൈക്കിൾ ഓടിക്കണോ? സൈക്കിൾ ഓടിക്കണോ? നമ്മുടെ കോഴിയാ, പിടിച്ചേക്കരുത് കേട്ടോ. അവള് മുട്ടയിടാനിരിക്കുക. പിടിച്ചേക്കല്ലേ, പിടിച്ചേക്കല്ലേ. ഡാ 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 ഡാ. കണ്ടോ, നിന്നെ കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ല. നിന്നെ കണ്ടിട്ട് ഒരു മൈൻഡും ഇല്ലാതിരിക്കുന്നത് കണ്ടോ? കണ്ടോ, അവളവിടെ ഇരുന്ന മുട്ടയിടുന്ന. ഡാ അയ്യേ, എന്നാടാ കോഴിയെ വേണോ? മഴയൊക്കെ അല്ലേ, തിന്നാൻ വേണോടാ? അവിടെ ഇരുന്നോട്ടെ, മുട്ട ഇട്ടോട്ടെ, അവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഇങ്ങ് പോരെ, ബാ, പേടിപ്പിക്കണ്ട, അവളവിടെ ഇരുന്നോട്ടെ. അയ്യേ, റൂബിക്ക് പേടിയാടേ കോഴി ഇതാക്കിയപ്പോ. റൂബി ഇവിടെ നോക്കിക്കേ, കോഴിയെ കിട്ടിയില്ലേ? കോഴിയെ കിട്ടിയില്ലേ? കോഴിയെ കിട്ടിയില്ലേ? കോഴിയെ വേണോ? നല്ല നാടൻ കോഴിയെ വേണോ? വറുത്തങ്ങോട്ട് തരട്ടെ, വറുത്ത് തരട്ടെ. ഉണ്ടോ, അവളവിടെ ഇരുന്നാ മുട്ടയിടുന്നേ. അയ്യേ, പേടിച്ചു പോളേ. പേടിപ്പിക്കല്ലേ, അവളവിടെ ഇരുന്നോട്ടെ. അയ്യേ, നിന്നെ കണ്ണീ ഒച്ച എടുത്തിട്ട് പോലും ഒരു കൂസലില്ലാതിരിക്കുന്നുണ്ടോ? മൈൻഡേ ചെയ്യുന്നുണ്ടോ നോക്ക്. റൂബി ഇവിടെ നോക്കിക്കേ. ഡി, അയ്യേ റൂബി, നാണക്കേട്. അവക്കൊരു കൂസലില്ല. ദേഷ്യം വരുന്നുണ്ടോ അവന്? ബാങ്ക് പോരെ വാ, ബാങ്ക് പോരെ വാ.
എന്ത് എന്ത് പറ്റിയേ? എന്തോ കാലേ മാന്ത എന്തോ?